ഞാൻ എപ്പോഴും പറയും ടൈം ഷോർട്ടനിങ്, ടൈം ഷോർട്ടനിങ് എന്ന് പറയും. അപ്പോൾ എനിക്ക് തന്നെ ഒരു ജാള്യത ഉള്ളിൽ തോന്നും. കാര്യം ടൈം ഷോർട്ടനിങ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നതനുസരിച്ച് ഞാൻ പറയും ഉടമ്പടിയുടെ ഒരു ഇഫക്റ്റ് സമയച്ചുരുക്കമാണ്. സമയം എനിക്കത് എവിടെയാണ് ഡിറൈവ് ചെയ്ത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയം ആയിട്ടില്ലെന്ന് ഈശോ പറയുമ്പോൾ മരിയൻ മീഡിയേഷനിലാണ് അമ്മ സമയച്ചുരുക്കം ഉണ്ടാക്കുന്നത്. അവൻ പറയണ പോലെ ചെയ്യാൻ പറയുമ്പോൾ അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ കഴിയുമെന്നുള്ള വേദപുസ്തകത്തിൻ്റെ ശക്തമായ വെളിപാടിൽ നിന്നാണ് ഞാൻ ടൈം ഷോർട്ടനിങ് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചതാണോ പരിശുദ്ധാത്മാവ് എന്നെ ചൂണ്ടിക്കാണിച്ചതാണോ ഇപ്പോൾ ഉറപ്പില്ല. പക്ഷേ എനിക്ക് മനസ്സിലാകുന്ന കാര്യം ഇതൊരു സത്യമാണ്. എന്താണ് സത്യം? There is a phenomena of time shortening in covenant prayer. അതായത് ഉടമ്പടി പ്രാർത്ഥനയിൽ സമയച്ചുരുക്കത്തിന് ഒരു പ്രതിഭാസമുണ്ട്. ഉടമ്പടി പ്രാർത്ഥന നീ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന വിഷയമാണ്. അവിടെ നിനക്ക് ടൈം ഷോർട്ടനിങ് വേണമെന്നുണ്ടെങ്കിൽ ടൈമാണല്ലോ വില്ലൻ. എല്ലാത്തിൻ്റെയും വില്ലൻ ടൈമാണ്, അല്ലേ? എല്ലാം ടൈം മാറിപ്പോയാൽ നമ്മുടെ ജീവിതം തന്നെ മാറിപ്പോകും. അപ്പോൾ ടൈം ഇപ്പം നമ്മൾ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് പരിശുദ്ധ അമ്മ 2004 പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ സമയം കൃപാസന ശുശ്രൂഷകളുടെ കൂടെ അടിസ്ഥാനമായ പ്രമേയമാണ് സമയം. സമയത്തെ, കഴിഞ്ഞുപോയ സമയത്തെ തിരിച്ചെങ്ങനെ കൊണ്ടുവരാൻ കഴിയും? കഴിഞ്ഞ കാലങ്ങളിലെ പ്രവചനങ്ങളെയും എല്ലാം എങ്ങനെയാണ് വർത്തമാന കാലത്ത് അനുഭവിക്കാൻ പറ്റണതെന്നാണ് അശ്വതി വിശ്വാസം കൊണ്ട് തെളിയിച്ചത്. അതുപോലെ തന്നെയാണ് ഈ ധന്യയുടെയും അലക്സ് ജോസഫിൻ്റെയും മകളുടെ മൈലോ ഇതില്ലേ, എന്താണ് രക്താർബുദം. ആ രക്താർബുദത്തിൻ്റെ, അതായത് മുതിർന്നവർക്കുണ്ടാകുന്ന രക്താർബുദം, ആ മുതിർന്നവർക്കുണ്ടാകുന്ന രക്താർബുദത്തിന് കുഞ്ഞിനെ വന്നിരിക്കുന്നത്, കുഞ്ഞിനെ ഇനി 50% റിക്കവറി റേറ്റ് ഉള്ളെന്ന് ഡോക്ടർ പറയുമ്പോൾ കുഞ്ഞിന് ചെയ്യേണ്ടി വരുന്ന കീമോ 3000 mg ആണ്. 3000 mgയുടെ കീമോയാണ്. നമുക്കറിയാവില്ല, 600 mg 300 mg എന്നൊക്കെ പറയുമ്പോൾ തന്നെ നേഴ്സുമാർക്ക് പെട്ടെന്ന് തന്നെ പേടിയാവും, അയ്യോ ഇതെന്തൊരു അസുഖമാണ്, ഇത് കണ്ടിന്യൂ ചെയ്ത് ഇത്രയും കഴിച്ചാൽ എന്ത് ചെയ്യും? അപ്പോൾ 3000 mgയുടെ കീമോയാണ് കുഞ്ഞിന് കൊടുക്കേണ്ടത്. 8 ദിവസത്തേക്കാണ്. അതിൻ്റെ പെയിൻ എന്ന് പറയണതും ടെമ്പറേച്ചർ എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ കൊടുത്താൽ തന്നെയും 3 കൊല്ലം എടുക്കും, 3 കൊല്ലം എടുക്കും. ഇത് കീമോ കൊടുത്തിട്ട് ആണ് പിന്നീട് ബോൺ മാരോ ചെയ്യണത്. അമ്മയുടെ മജ്ജ എടുത്തിട്ട് കുഞ്ഞിലേക്ക് കൊടുക്കുന്നു. അത് ഭയങ്കര, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കുഞ്ഞ് സർവൈവ് ചെയ്യണം. അപ്പം നമ്മളെല്ലാം കടന്നു പോകുന്നത് പ്രത്യേക ഒരു ലോകത്താണ്. പണ്ട് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായില്ലെന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്ന ആൾക്കാർ മരിച്ചു പോകും, അത്രയേ ഉള്ളൂ. വൈദ്യശാസ്ത്രം ഇപ്പോൾ ഇത്രയും വളർന്നത് കൊണ്ടാണ് റിക്കവറിങ് റേറ്റ് വരണത്. റിക്കവറിങ് റേറ്റ് കൂടാൻ കാരണം എന്താണ്? വൈദ്യശാസ്ത്രം വളർന്നത് കൊണ്ടാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ അതുകൊണ്ട് തന്നെ വൈദ്യശാസ്ത്രത്തിൻ്റെ കയ്യിൽ തന്നെയും എല്ലാ കാര്യങ്ങളും ഇല്ല. അവരെല്ലാം ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിൽ ചെയ്തു വരുമ്പോഴും ഡോക്ടർമാർ പറയും, ഇനിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറയും, ദൈവത്തിൻ്റെ കയ്യിലാണെന്ന്. അപ്പോൾ എന്താ ചെയ്യണത്? ഈ കുഞ്ഞിനെ ഈ ശുശ്രൂഷകളെല്ലാം ഈ ട്രീറ്റ്മെൻറ്റെല്ലാം ചെയ്യുമ്പോൾ ഇവർ നിരന്തരം ഉടമ്പടി തൈലം കുഞ്ഞിനെ കാശുരൂപം കുഞ്ഞിനെ തെറ്റി ശിരസിന് താഴെ വെച്ചോണ്ട് ഉടമ്പടി കാശിന് വെച്ചോണ്ട് ഈ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുക.
കീമോ കൊടുത്ത കുഞ്ഞിനെ ഉടമ്പടി തൈലം തേച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പെട്ടെന്ന് ഡോക്ടറെ ചേഞ്ച് ചെയ്യാൻ ഈശോ പറയും. പെട്ടെന്ന് ഡോക്ടറെ ചേഞ്ച് ചെയ്യാൻ പറയും, ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യാൻ പറയും. അത് ഉടമ്പടി ഇവർ ഡയറക്റ്റായിട്ട് എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് ചേഞ്ചിങ് എല്ലാം വരുന്നത്. പെട്ടെന്ന് ഇവർ ഡയറക്റ്റായിട്ട് ഒരു അമ്മയുടെ ഉടമ്പടിയിലാണ് ഇവർ അവിടുത്തെ നേർച്ച വസ്തുക്കൾ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് കുഞ്ഞിൻ്റെ അവസ്ഥ കാരണം എടുക്കാതിരിക്കാനും പറ്റില്ല, എടുക്കാനും പറ്റത്തില്ല, എടുക്കാതിരിക്കാനും പറ്റത്തില്ല. ആ എടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഡോക്ടർ തന്നെ പറയും, നിങ്ങൾക്ക് വേണ്ട സെക്കൻഡ് ഒപ്പീനിയൻ തിരക്കാമെന്ന് പറയും. സെക്കൻഡ് ഒപ്പീനിയൻ എവിടെയുള്ളത്? ബാംഗ്ലൂരാണ് ഉള്ളത്. ബാംഗ്ലൂരൊക്കെ സെക്കൻഡ് ഒപ്പീനിയൻ തിരക്കിയപ്പോൾ ആ ഡോക്ടറിന് രാവിലെ 7 മണി തൊട്ട് രാത്രി 9 മണി വരെ എത്രയോ വർഷം ഇത് മാസങ്ങൾക്ക് ബുക്കിംഗ് കിടക്കുന്നതാണ്. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് കിട്ടി ആ ഡോക്ടറിനെ. ബാംഗ്ലൂരത്തൊക്കെ പെട്ടെന്ന് ഡോക്ടറെ ഇവർക്ക് പെട്ടെന്ന് കിട്ടി. ഡോക്ടർ പറഞ്ഞ് എളുപ്പം തന്നെ പാക്കപ്പ് ചെയ്തോളാൻ പറഞ്ഞു, പാക്കപ്പ് ചെയ്തോളാൻ പറഞ്ഞു. അതാണ് സംഭവം. എന്ന് വെച്ചാൽ അവിടുത്തെ ടൈം ഷോർട്ടനിങ് ഭയങ്കരമാണ്. എങ്ങനെ ഈ ഹോസ്പിറ്റലാണ് കടന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ 3 കൊല്ലം എടുക്കും. ഇവർ പെട്ടെന്ന് ടൈം ഷോർട്ടനിങ് സംഭവിക്കണത് എങ്ങനെയാണ്? നമ്മുടെ ടൈം ഷോർട്ടനിങ് നമ്മുടെ വിഷയങ്ങൾക്കെല്ലാം സമയച്ചൊക്കെ സംഭവിക്കും. പുതിയ ഡോക്ടറെ തന്ന്, പുതിയ ഹോസ്പിറ്റലിൽ തന്ന്, അവിടെ പെട്ടെന്ന് കുഞ്ഞിൻ്റെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് അതെല്ലാം എല്ലാം മാച്ചായി. പെട്ടെന്ന് 2 ദിവസം കൊണ്ട് ബോൺമാരോ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, മൂന്നാം ദിവസം പറഞ്ഞ് പോയിക്കൊള്ളാൻ പറഞ്ഞു, വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. പെട്ടെന്നായ സംഭവം. 3 മാസത്തെ റെസ്റ്റ് അത്രേ ഉള്ളൂ. അപ്പോൾ 3 കൊല്ലം പറഞ്ഞതാണ് 3 മാസമായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ടൈം ഷോർട്ടനിങ് എന്ന് പറയുന്നത്. 3 കൊല്ലം. അപ്പോൾ ഇത് ഞാൻ പാതിരാപ്പള്ളി ദിവസങ്ങളിലൊരു ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ പാതിരാപ്പള്ളി ഈ ദിവസങ്ങളിൽ നടന്ന ധ്യാനത്തെ സമയത്ത് ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ കർത്താവ് അതിൻ്റെ കൂടെ കയറി പറഞ്ഞു, ഇത് പ്രൊവിഷനുള്ളതാണ്, പുതിയ കാര്യമല്ല, ഇത് വാഗ്ദാനങ്ങളുടെ പ്രൊവിഷൻ ഉള്ളതാണ്, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഓർത്തുകൊണ്ട് സമയം ചുരുക്കി തരുമെന്ന്. റീഡ് it 13:20, മർക്കോസ് 13:20.
13:20.
ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
മർക്കോസ് 13:20.
കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ, കർത്താവ് ആ ദിവസങ്ങൾ ചുരുക്കിയില്ലായിരുന്നെങ്കിൽ
പറഞ്ഞേ, കർത്താവ് ആ ദിവസങ്ങൾ
ചുരുക്കിയില്ലായിരുന്നെങ്കിൽ
ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
ഒരുവനും രക്ഷപ്പെടുകയില്ലായിരുന്നു.
എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ ചുരുക്കി.
എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി അവിടുന്ന് ആ ദിവസങ്ങൾ കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ചുരുക്കി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉറക്കെ ചേർന്ന് പാടാം. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ, യേശുവേ നന്ദി, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അത്ഭുതമാ, അതിശയമാ,
യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
അത്ഭുതമാ, അതിശയമാ,
മഹത്വം, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈകളടിച്ചുകൊണ്ട് പാടാം.
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതവാ, അതിശയവാ, നീ മാത്രമേ ദൈവമെന്നും.
നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയെ സ്തുതിച്ച് ആരാധിക്കാം.
അത്ഭുതവാ, അതിശയവാ, നീ മാത്രമേ ദൈവമെന്നും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയോടെ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.